നടൻ ബിനീഷ് ബാസ്റ്റിൻ അനുമോൾ വിവാഹം അതെങ്ങനെ നടക്കാനാണെന്ന് ആർക്കും സ്വപ്നം കാണാം, വാശിവേണ്ട. സത്യസന്ധമായി നടി അനുമോൾ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇതിലുള്ളൂ. റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയാണ് അനുമോൾ. സമൂഹമാധ്യമങ്ങളിലും അനുമോൾക്ക് ഏറെ ആരാധകരുണ്ട്. നടൻ ബിനീഷ് ബാസ്റ്റിനുമായി അനു വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിൽ ഒരു വ്യാജവാർത്ത സമൂഹമാധ്യമങ്ങളിൽ പരന്നിരുന്നു. ഈ വിവാഹ ഗോസിപ്പുകളിൽ പ്രതികരിച്ചിരിക്കുകയാണ് അനുമോൾ. ബിനീഷും താനും വിവാഹിതരാകാൻ പോകുന്നു എന്നത് വ്യാജവാർത്തയാണെന്നും മറ്റൊരു പെൺകുട്ടിയുമായാണ് ബിനീഷിന്റെ വിവാഹമെന്നും അനുമോൾ വ്യക്തമാക്കി. ബിനീഷേട്ടനും ഞാനുമല്ല, വേറൊരു പെൺകുട്ടിയുമായാണ് ബിനീഷേട്ടന്റെ കല്യാണം. ബിനീഷേട്ടൻ എന്റെ സ്വന്തം ചേട്ടനാണ്. ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത് പലരുടെയും മനസ്സിന്റെ കുഴപ്പമാണ്. പലപ്പോഴും അങ്ങനെ തെറ്റായ വാർത്തകൾ വരുന്നത് ചിലർ വാർത്ത കൊടുക്കുന്ന ക്യാപ്ഷൻ കൊണ്ടാണ്. ചിലർ വീഡിയോ മുഴുവൻ കാണാതെയോ ലിങ്ക് തുറക്കാതെയോ ക്യാപ്ഷൻ മാത്രം കണ്ട് കാര്യം മനസ്സിലാക്കും. സാധാരണ വീട്ടമ്മമാരൊന്നും വീഡിയോ തുറന്നു നോക്കാൻ പോകില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വാർത്തകളൊക്കെ വരുന്നത്. കല്യാണമാവുമ്പോൾ സോഷ്യൽ മീഡിയയെ അറിയിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരെയും അറിയിക്കാറുണ്ട്. നിങ്ങളെ അറിയിച്ചിട്ടേ ബന്ധുക്കളെ പോലും അറിയിക്കൂ. വിളിച്ചില്ലെങ്കിലും നിങ്ങൾ വരുമെന്നെനിക്കറിയാം, അനുമോൾ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.